ഇനി അതുപോലെ തന്നെ ഇതിന്റെ സൈഡ് വാൾ ചെയ്തിരിക്കുന്നത് വൈറ്റിൽ മാറ്റ് ഫിനിഷിൽ കാർവ് പാറ്റേണിലുള്ള നാല് രണ്ട്, അതായത് വൺ ട്വന്റി സിക്സ്റ്റിയുടെ ബ്യൂട്ടിഫുൾ ആയ ടൈലാണ്. അതുപോലെ ഇത് ഫുൾ ബോഡി. പലപ്പോഴും ഞാൻ പല വീടുകളും കാണിച്ചിട്ടുണ്ട്. ഇതിൽ ഏകദേശം ഒരു അമ്പത്തൊമ്പത് അറുപത് പാറ്റേൺ സ്ലാബ്സ് യൂണിറ്റിയിലുണ്ട്. അതിൽ ഫുൾ ബോഡി ആയിട്ടുള്ള ഒരു ടൈലാണ് ഡബിൾ ചെയ്ത് ബിവൽ ചെയ്ത് കൊടുത്തിട്ടുള്ള ഗ്രാനൈറ്റ് സീരീസിലുള്ള ഫുൾ ബോഡി ആയിട്ടുള്ള ഗ്ലോസി സർഫസുള്ള ടൈലാണ് ഇതിന്റെ കിച്ചണിലെ എൻറ്റയർ സി ഷേപ്പിൽ ഉപയോഗിച്ചത്. പിന്നെ അതിന്റെ സിങ്ക് കാര്യങ്ങൾ അത്ര ബ്യൂട്ടിഫുൾ. പലപ്പോഴും കട്ടിങ് നടക്കുമ്പോൾ പണിക്കാർക്കൊക്കെ വരുന്ന ചെറിയ സംശയങ്ങളുണ്ട്, സന്ദേഹങ്ങളുണ്ട്, ഇത് പൊട്ടുന്നു. കാരണം നമ്മുടെ ആളുകൾ മനസ്സിലാക്കാനൊരു കാര്യം പറയുന്നത്, നാച്ചുറൽ പ്രൊഡക്റ്റായ ഗ്രാനൈറ്റിലോ മാർബിളോ ലഭിക്കുന്നതിനേലും വളരെ ഉയർന്ന ഗാഢത അല്ലെങ്കിൽ ഹാർഡ്നെസ് കൂടിയ ഒരു പ്രൊഡക്റ്റാണ്, അബ്സോർപ്ഷൻ വളരെ കുറഞ്ഞ പ്രൊഡക്റ്റാണ് ഇത്തരം ഫുൾ ബോഡി ടൈൽ അല്ലെങ്കിൽ കളർ ബോഡി ടൈലുകൾ വരുന്നത്. ഇപ്പോഴും ആളുകളുടെ ധാരണ ഗ്രാനൈറ്റ് ആണ്. പക്ഷെ ഗ്രാനൈറ്റ് നല്ല പ്രോഡക്റ്റ് ആണ്, പക്ഷെ അതിന്റെ പരിമിതികളുണ്ട്. പക്ഷെ അതിനെ അപേക്ഷിച്ച് വളരെ ഹാർഡസ്റ്റ് മെറ്റീരിയൽ ആണ് ഈ മെറ്റീരിയൽ.